ഹലോ, ഗുഡ് മോർണിംഗ് സഹോദരങ്ങളെ. ഇന്നലെ ഞാൻ വീഡിയോ ഇടായിരുന്നത് എൻ്റെ അമ്മയുടെ അനിയത്തിയില്ലേ, നിങ്ങൾക്ക് വീഡിയോയിലൂടെ പരിചയമുണ്ടല്ലോ, സുമിത്രാമ്മ. സുമിത്രാമ്മയുടെ ഹസ്ബൻഡ് പെട്ടെന്ന് കുഴഞ്ഞ് വീണ് മരിച്ചുപോയി. ഒട്ടും പ്രതീക്ഷിക്കാത്തായിരുന്നു. നന്നായിട്ട് ആരോഗ്യത്തോടെ ഇരിക്കുന്ന, ഒരു കുഴപ്പമില്ലാഞ്ഞ ആളാണ്. ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പം വേഗം ആണ് പുള്ളി തലകറങ്ങി വീണത്. അപ്പം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഭയങ്കര ഒരു ആഘാതമായിപ്പോയി. സുമിത്ര കൊച്ചമ്മയ്ക്ക് രണ്ട് പെൺകുട്ടികളാണ്. മൂത്ത മോള് ദുബായിലായിരുന്നു. അവൾ വരുന്നവരെ ഞങ്ങൾ ഇന്ന് രാവിലെ അവളെത്തിയത്. വരുന്നവരെ വെയിറ്റ് ചെയ്യുമായിരുന്നു. ഇന്നലെയൊക്കെ ഞാനിത് ഇടാഞ്ഞത് അവളെ അറിയിക്കാതെയാണ് നമ്മൾ അവളെ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് മൂത്താളുടെ ഹസ്ബൻഡ് മരിച്ചുപോയി. രണ്ട് കുട്ടികളുണ്ട്. കുട്ടികളെ സുമിത്രയമ്മയും കൊച്ചപ്പനും കൂടെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ രണ്ടാമത്തെ ആളെ കല്യാണം കഴിച്ച അവർക്കും രണ്ട് കുട്ടികൾ, കുഴപ്പമില്ല, സന്തോഷത്തോടെ അവർ കഴിയുന്ന. ഇത് പക്ഷേ ഭയങ്കര ഒരു, ഞങ്ങൾ ചെന്നാലും എല്ലാം ഞങ്ങളെ സൽക്കരിക്കുന്ന ഞങ്ങളുടെ കൊച്ചപ്പനെന്നാണ് ഞാൻ വിളിക്കുന്നത്. ഭയങ്കര ഒരു തീരാ നഷ്ടമായിപ്പോയി. അപ്പം എനിക്ക് ഇന്നലെ ഇത് ഇടാഞ്ഞത് അതുകൊണ്ടാണ് കേട്ടോ. എൻ്റെ ചക്കരകളെല്ലാം ഇതിനകത്ത് എന്നെ തിരക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. വാട്സപ്പിലും എല്ലാം വന്ന് എന്നെ തപ്പുന്നതും എൻ്റെ വീഡിയോകളെല്ലാം അലയുന്നതും ഞാൻ മനസ്സിലാക്കുന്നത് കൊണ്ടാണ് ഇത് ഈ വീഡിയോ ഇപ്പോൾ ഇട്ടത് കേട്ടാ. ഇതിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. നമ്മൾ ഒരുപാട് പ്ലാനും പദ്ധതിയും കാര്യങ്ങളും ഒക്കെ വിചാരിച്ച് ജീവിക്കാം, എല്ലാം ഒന്നൊഴിഞ്ഞിട്ട് എല്ലാം ഒന്ന് സാധിച്ചതിന് ശേഷം നമുക്ക് ജീവിക്കാമെന്ന് വിചാരിക്കും. ഈ പുരുഷൻ കൊച്ചപ്പൻ അത്ര നല്ലൊരു മനുഷ്യനായിരുന്നു. പുള്ളിക്കാരൻ്റെ സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ തീർന്ന് നല്ല പോലെ ഒന്ന് രക്ഷപ്പെട്ട് വരാൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് മരിച്ചു പോയത്. നമുക്ക് മനസ്സിലാകുന്ന, നമ്മൾ ജീവിതത്തിൽ നിന്ന് പഠിക്കേണ്ട ഒരു പാഠം, നമ്മൾ എപ്പോൾ ഇവിടുന്ന് പോകുമെന്ന് പറയാൻ പറ്റത്തില്ല. ക്ഷണികമായൊരു ലോകത്ത് നമ്മളെല്ലാവരും നിൽക്കുന്നത് ക്ഷണികമാണ്. ഈ ജീവിതം ക്ഷണികമാണ്. നമ്മൾ ആ നിമിഷം ജീവിക്കാൻ, നമ്മൾ ഈ നിമിഷം ജീവിക്കാൻ നോക്കുക. നമ്മൾ എല്ലാം കടമകളും തീർത്തിട്ട് ജീവിക്കാനിരുന്നാൽ ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. പുള്ളിയെ പണ്ട് ഞങ്ങളൊരു ടൂറിന് വിളിച്ചാൽ വരത്തില്ല, ഒരു അമ്പലത്തിൽ വിളിച്ചാൽ വരത്തില്ല. പുള്ളി നല്ലൊരു, എനിക്ക് തോന്നുന്നില്ല നന്നായിട്ടൊന്ന് ജീവിക്കാൻ എന്ത് കാര്യത്തിനും പുള്ളിക്ക് എല്ലാം ഒന്ന് കഴിയട്ടെ, ഒന്ന് ഒതുങ്ങട്ടെ. ശരിയാണ്, പ്രാരാബ്ധങ്ങളായിരുന്നു ജീവിതം മുഴുവൻ. ആ പ്രാരാബ്ധങ്ങളൊക്കെ തീർന്നൊന്ന് ജീവിക്കാൻ തുടങ്ങുന്ന സമയത്താണ് ഇങ്ങനെ സംഭവിച്ചത്.
ഒരു മോളെ വിവാഹം ചെയ്തിട്ട് അങ്ങോട്ട് ചെല്ലുന്നതിന് മുമ്പ് രണ്ട് കുഞ്ഞുങ്ങൾ കൈക്കുഞ്ഞുങ്ങളുമായി ഒരാൾ ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ ഒരാൾ കയ്യിലും ഇരിക്കുമ്പോഴാണ് മൂത്ത മോളുടെ ഹസ്ബൻഡ് മരിച്ചു പോയി. അന്ന് മുതൽ അവർ ഇവരെ അന്വേഷിക്കുകയാണ്. പിന്നെ അവൾ വർഷം ഒരു പത്ത് വർഷം മുമ്പ് ഗൾഫിലൊക്കെ പോയി ഒരു വീടൊക്കെ വെച്ച് ചെറുതായി അവരുടെ പ്രാരാബ്ധങ്ങളൊക്കെ തീർന്നു വന്നപ്പോഴാണ് പുള്ളിയൊക്കെ വിട്ട് പിരിഞ്ഞു പോയത്. അപ്പോൾ അവരുടെ ആ പ്രാരാബ്ധം തീർന്നൊന്ന് എഴുന്നേറ്റ് നിന്നതേ ഉള്ളൂ, അപ്പം തന്നെ പുള്ളിയെ കൊണ്ടുപോയി. ആ പ്രാരാബ്ധത്തിൻ്റെ ഇടയിലും ഒന്ന് ജീവിച്ചിട്ടില്ലവർ. ഞങ്ങൾക്കൊക്കെ ഭയങ്കര വിഷമമുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം. ഇത്രയുള്ള ജീവിതം നമ്മുടെ എല്ലാവരുടെയും. നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് നമ്മളാരോ വലിയ സംഭവമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ സംഭവം കേട്ടപ്പോൾ ഉണ്ടല്ലോ എൻ്റെ ഉള്ളിലൊക്കെ തോന്നിയ വികാരം അതാണ്. നമ്മളാരാ, എന്താ? അപ്പോൾ ഉള്ള സന്തോഷം ഒന്നും നിങ്ങൾ മിസ് ചെയ്ത് നിങ്ങൾക്കിഷ്ടമുള്ളതെല്ലാം ചെയ്ത്, ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ച് ഇഷ്ടമുള്ളതെല്ലാം ചെയ്ത് നല്ല രീതിയിൽ ആരെയും ദ്രോഹിക്കാതെ. ഇപ്പം നമുക്ക് ആ കൊച്ചപ്പനെ ഓർത്ത് ഒന്നും പക്ഷേ കള്ളു കുടിക്കത്തില്ലായിരുന്നു. കള്ളു കുടിക്കുന്ന വല്ല വല്ല ഫങ്ഷനൊക്കെ നമ്മൾ വിളിച്ചെങ്കിൽ മാത്രം പുള്ളി വന്ന് ഒരു ഇച്ചിരി വല്ലതും കഴിച്ചാൽ അനങ്ങാതിരുന്ന് കിടന്നുറങ്ങത്തേ ഉള്ളൂ. കള്ളു കുടിക്കത്തില്ല, കള്ളു കുടിച്ച് കുടുംബം നശിപ്പിക്കുന്നവനല്ല. നിത്യമായി ജോലിക്ക് പോയി കുടുംബം നോക്കും. ഭാര്യയെ നല്ല പോലെ നോക്കിയ മനുഷ്യൻ, ഭാര്യ മക്കളെ പൊന്നുപോലെ വേലയെടുത്ത് കൂലിപ്പണിയെടുത്ത് അധ്വാനിച്ച് പൊന്നുപോലെ നോക്കിയ നല്ല മനുഷ്യൻ. ഒന്നും ഒരു കുറ്റം പറയാനില്ല. ആ വ്യക്തിക്കാണ് ഇങ്ങനെ പറ്റിയത്. ഒരു നിമിഷം കൊണ്ട് ഒന്നുമില്ല, വെറുതെ ഇരുന്നാൾ വേഗം വീട്ടിൽ പരിസരം വൃത്തിയാക്കുമായിരുന്നു, വേഗം പുള്ളി കുഴഞ്ഞു വീണു. ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ മരിച്ചു പോയതാണ്. ഞങ്ങൾക്കെല്ലാം ഭയങ്കര നഷ്ടമായിപ്പോയി. വീട്ടിൽ അവിടെ ചെന്നാൽ എനിക്ക് കക്കാറച്ചിയൊക്കെ ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാനത് ഓർക്കുവാണ്. കക്കാറച്ചിക്കാരൊക്കെ പോകുമ്പോൾ ഓടിപ്പോയാണ് എനിക്ക് വേണ്ടിയത് മേടിച്ചുകൊണ്ട് തന്ന് പൊതിഞ്ഞ് തന്നു വിടും. അല്ലാതെ ഞാനവിടെ നിൽക്കുവാണെങ്കിൽ കറി വെച്ച് തരാനും എല്ലാം മീൻ നല്ല മീനൊക്കെ മേടിച്ച് കറി വെച്ചിട്ട് പുള്ളി മുൻകൈ എടുക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ആ ഷോക്ക് അതാ യാഥാർത്ഥ്യമാണ്. എന്നാൽ വീട്ടുകാരിതുവരെ ഉൾക്കൊണ്ടിട്ടില്ല. ഞങ്ങൾക്കും വിശ്വസിക്കാൻ പറ്റില്ല. ആരോഗ്യവാനായ മനുഷ്യനായിരുന്നു. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മളെപ്പോൾ പോകുമെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. നമ്മൾ വലിയ കണക്കൂട്ടലോടുകൂടി ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. നാളെ ഈ അടുത്ത നിമിഷം നമ്മളുണ്ടാകുന്ന പോലും അറിയത്തില്ല. എല്ലാവരുടെയും പ്രാർത്ഥന വേണം കേട്ടോ. സന്തോ സന്തോഷമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. സമാധാനമായിട്ടിരിക്കാൻ ശ്രമിക്കുന്നു. ഓക്കേടാ ചക്കരകളെ, എല്ലാവരും സമാധാനമായിട്ടിരിക്കുക. ഞാൻ വരാം കേട്ടോ. ഓക്കെ.